രണ്ട് തരം യുദ്ധങ്ങളുണ്ട്: ശരിയായ യുദ്ധം, തെറ്റായ യുദ്ധം. ശരിയായ യുദ്ധത്തിന് മുൻപ് ഏതൊരു പോരാളിക്കും ശക്തിക്ഷയത്തിന്റെ ഒരു നിമിഷമുണ്ടാകും. അതിന് കാരണം അവൻ ഒറ്റയ്ക്കാണ് എന്ന തിരിച്ചറിവാണ്. കൂടെ ആരുമില്ലാന്ന് തോന്നിയാൽ, എല്ലാം നഷ്ടമായെന്ന് തോന്നിയാൽ തലയുയർത്തി നോക്കാം. ആ തീ അത് ഞാനാണ്. ദൈവത്തിന്റെ പോരാളികൾ എന്തുകൊണ്ടാണ് തോറ്റുകൊണ്ട് തുടങ്ങുന്നതെന്നറിയാമോ? അഹന്ത അതില്ലാതെയാണ്. അഹന്തയില്ലാത്ത ഉടൽ പൊള്ളുന്ന ആല പോലെയാണ്. ആ ആലയിലെ ദിവ്യശക്തിയുടെ ഉരുക്കിനൊഴുകി നിറയാനാകൂ. അങ്ങനെ നിറഞ്ഞാലേ അതൊരു ജീവിക്കുന്ന ആയുധമാകൂ, വജ്രായുധം.